വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയെ കവളപ്പാറ നായർ സൈന്യം പിടിച്ചുകെട്ടിയോ? ചുമരെഴുത്തിന്റെ റിയൽ ഹിസ്റ്ററിയിലേക്ക് നിങ്ങൾക്ക് വീണ്ടും സ്വാഗതം. ചരിത്രരചനയിൽ വാമൊഴി ചരിത്രം അഥവാ ഓറൽ ഹിസ്റ്ററി എന്നൊരു ശാഖ തന്നെയുണ്ട്. Ronald J Green, Paul Thompson, Alistair Thompson തുടങ്ങിയവർ ഈ രീതിയുടെ വക്താക്കളാണ് ലോകത്ത്. കഴിഞ്ഞ കാലത്ത് സംഭവിച്ച ഒരു സംഭവത്തിന് നേരിട്ടോ അല്ലാതെയോ ബാധിക്കപ്പെട്ട ആളുകളുടെ അഭിപ്രായങ്ങൾ, വിവരങ്ങൾ ശേഖരിച്ച് അതിനെ യുക്തിയും ഭാവനയും ഉപയോഗിച്ച് കൂട്ടിച്ചേർക്കുക എന്നതാണ് യഥാർത്ഥത്തിൽ വാഗ്മയ ചിത്രം അഥവാ ഓറൽ ഹിസ്റ്ററി എന്ന് പറയുന്നത്. എന്നാൽ വായിൽ തോന്നിയത് എന്തും ഒരു ചരിത്ര പിൻബലമില്ലാതെ അല്ലെങ്കിൽ അനുഭവസ്ഥരുടെ റിപ്പോർട്ടിങ്ങുകളോ ഉദ്ധരണികളോ വസ്തുതകളോ ഇല്ലാതെ തട്ടിവിടുന്നതിന് പറയുന്ന പേരല്ല ഓറൽ ഹിസ്റ്ററി എന്നുള്ളത്. ഇന്ന് ചരിത്ര പുസ്തകങ്ങൾ എന്ന് പറയുന്നവയിൽ ഇത്തരം പ്രവണതകൾ കൂടുന്നതായി നമുക്ക് കാണാം. അതിലൊന്നാണ് വാരിയൻകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയെ കവളപ്പാറ നായരുടെ സൈന്യം പിടിച്ചുകെട്ടി എന്നുള്ള ഒരു ചരിത്രം. ആ ചരിത്രത്തിലേക്ക് ഞാൻ വരാം. മലബാർ സമരത്തിലെ ഏറെ സുപ്രധാനമായ ഒരു ഇടമാണ് ഷൊർണൂർ എന്നുള്ളത്. സത്യത്തിൽ അതേക്കുറിച്ച് പ്രത്യേകമായി ആരും ഇതുവരെ എഴുതി കണ്ടിട്ടില്ല. ഒരു പുസ്തകം തന്നെ രചിക്കാൻ പാകത്തിന് ഒട്ടേറെ ചരിത്രരേഖകൾ ഉണ്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിലെ മലബാർ സമരകാലത്തെ ഷൊർണൂർ പ്രദേശത്തിന്റെ ചരിത്രത്തിന്. മോഴിക്കുന്നത്ത് ബ്രഹ്മദത്തൻ നമ്പൂരിപ്പാടിന്റെ ഖിലാഫത്ത് സ്മരണകൾ, അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് ഷൊർണൂരിലെ സ്റ്റേഷനിലേക്ക് കൊണ്ടുവരുന്ന ഒരു വിശദീകരണവും സ്റ്റേഷനിലെ അവസ്ഥയുമൊക്കെ പറയുന്നതൊഴിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിലെ ഷൊർണൂരിനെ പ്രത്യേകിച്ച് എടുത്തു പറയുന്ന പഠനങ്ങൾ ഒന്നും തന്നെ നടന്നിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ Revolt in Malabar, history of Malabar Rebellion ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് എന്ന ഹിച്ച്കോക്കിന്റെ പുസ്തകമെടുത്താലും അതുപോലെ മാപ്പിള റെബലിയൻ മലബാർ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിലെ എൻക്വയറി റിപ്പോർട്ട് എടുത്താലും ഷൊർണൂരിനെ കുറിച്ച് ധാരാളം കാര്യങ്ങൾ അതിൽ പറയുന്നുണ്ട്. എന്തിനേറെ ബ്രിട്ടീഷുകാരെ ചുറ്റിച്ച ഷൊർണൂരിലെ ഹിന്ദു പത്രത്തിന്റെ റിപ്പോർട്ടറെ കുറിച്ച് വരെ അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഷൊർണൂരിൽ കലാപം ബാധിച്ചതായി ഒരിടത്തും പറയുന്നില്ല എന്നത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കവളപ്പാറയെക്കുറിച്ച് ഹിച്ച്കോക്ക് പറയുന്നത് സുരക്ഷിതമില്ലാത്ത ഇടം എന്ന് മാത്രമാണ്. ഒപ്പം ഏറെ നാട്ടിൽ നിന്ന് കലാപത്തിൽ ഓടി വന്ന ഹിന്ദുക്കൾക്ക് ക്യാമ്പൊരുക്കി എന്ന കാര്യവും പറയുന്നുണ്ട്. ഇനി മലബാറിലെ മാപ്പിള കലാപകാരികൾ ഷൊർണൂരിന് പത്ത് മൈൽ അകലെ വരെ എത്തി എന്ന വിവരണമാണ് ഈ രണ്ട് ചരിത്രരേഖകളും നമുക്ക് നൽകുന്നത്. ഇതിൽ എൻക്വയറി റിപ്പോർട്ടിൽ ഉദ്ധരിക്കുന്നത് ടെലിഗ്രാം സന്ദേശങ്ങളാണ്.
അക്കാലത്ത് പാലക്കാട് നിന്ന് ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥർക്ക് പോയിക്കൊണ്ടിരുന്ന സന്ദേശങ്ങളാണ് അതെല്ലാം. എന്നാൽ മാധവൻ നായർ മലബാർ കലാപത്തിന്റെ പ്രഥമ സ്ഥാനം കൊടുക്കുന്നത് ഒറ്റപ്പാലം കോൺഫറൻസ് ആണ്, സമ്മേളനം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് ഏപ്രിൽ ഇരുപത്തി മൂന്നിനാണ് അത് നടക്കുന്നത്. അദ്ദേഹം എഴുതുന്നത് ഇങ്ങനെയാണ്: അതുവരെ ആവേശം തണുത്തുപോയ ഖിലാഫത്ത് പ്രക്ഷോഭങ്ങൾക്ക് ജീവൻ വെച്ചത് ഈ ഒറ്റപ്പാലം കോൺഫറൻസിന്റെ ഒടുക്കമാണ്. കോൺഫറൻസ് സമാപിക്കാനിരിക്കെ ഒറ്റപ്പാലത്തെ പോലീസും മലബാർ സ്പെഷ്യൽ പോലീസും സെക്രട്ടറി പി രാവുണ്ണിമാൻ മുതൽ കോൺഫറൻസിൽ സംബന്ധിച്ച വളണ്ടിയർ ക്യാപ്റ്റന്മാരെ വരെ പോലീസ് അതികഠിനമായി മർദ്ദിച്ചത് കാരണം ഇത് ഒറ്റപ്പാലത്തെ മാപ്പിളമാർക്കിടയിൽ വലിയ ക്ഷോഭമുണ്ടാക്കി. പക്ഷെ ഇങ്ങനെയൊക്കെയാണെങ്കിലും അവിടെ കലാപം നടന്നതായി മാധവൻ നായർ പറയുന്നില്ല. തന്നെയുമല്ല, ഏറനാട്ടിൽ നിന്ന് വന്ന് ഹിന്ദുക്കൾ താമസിച്ച ഇടമായിട്ടാണ് ഒറ്റപ്പാലവും അതുപോലെ തന്നെ അതിന്റെ സമീപ പ്രദേശങ്ങളൊക്കെ എണ്ണിയിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് ആഗസ്റ്റ് ഇരുപതാം തീയതി ക്യാപ്റ്റൻ മെക്കിനോറിയുടെ നേതൃത്വത്തിൽ തിരൂരങ്ങാടിയിലേക്ക് ഒരു സൈന്യം പുറപ്പെട്ട കാര്യം റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പക്ഷേ ഇരുപത്തിരണ്ടാം തീയതി അദ്ദേഹം കോഴിക്കോട്ട് തന്നെ തിരിച്ചെത്തുകയും ഫറോക്കിനും ഷൊർണൂരിനും ഇടയിൽ റെയിൽവേ ലൈൻ പലയിടത്തും വെട്ടിമുറിച്ച് വാർത്താവിനിമയ ബന്ധങ്ങൾ വിച്ഛേദിച്ചതായും മാപ്പിള റിബലിയൻ മലബാർ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിലെ എൻക്വയറി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. സ്ഥിതി ഗുരുതരമായപ്പോൾ കേണൽ ഹംഫ്രിങ്ങിന്റെ നേതൃത്വത്തിൽ ഓടന്നൂരിൽ നിന്ന് ഒരു സൈന്യം പുറപ്പെട്ട് ഷൊർണൂരിൽ എത്തിയതായും ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പിന്നീട് ഈ മലബാർ സമരത്തിന്റെ ഏറ്റവും വലിയ ഇടത്താവളമായിട്ടാണ് ഷൊർണൂർ മാറിയത്. ഷൊർണൂരിനും കോഴിക്കോടിനും ഇടയിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട ബ്രിട്ടീഷ് സൈന്യത്തിന് ഒരു സുരക്ഷിതമായുള്ള ഇടമായി ഷൊർണൂർ മാറി. ആ ഷൊർണൂർ മറികടന്ന് വിപ്ലവകാരികൾ കവളപ്പാറയ്ക്ക് വരാൻ സാധ്യത ഉണ്ടായിരുന്നില്ല. സാധ്യത ഉണ്ടായിരുന്നത് ഒറ്റപ്പാലം വഴിയായിരുന്നു. പക്ഷേ അങ്ങനെ ഒരു സംഘം വന്നതായോ ഒറ്റപ്പാലത്തിനും ഷൊർണൂരിനും ഇടയിൽ ട്രെയിൻ ഗതാഗതമോ മെസ്സേജിംഗ് സിസ്റ്റമോ തകരാറിലായതായോ ബ്രിട്ടീഷ് രേഖകളിൽ ഒരിടത്തും ഉദ്ധരിക്കുന്നില്ല. എന്ന് പറഞ്ഞാൽ ഈ ഭാഗം മലബാർ കലാപകാരികളിൽ നിന്ന് സുരക്ഷിതമായിരുന്നു എന്നർത്ഥം. പാലക്കാട് ഡിവിഷണൽ മജിസ്ട്രേറ്റിൽ നിന്ന് അയച്ച ഒരു ടെലിഗ്രാം ആ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. മാപ്പിളമാർ താനൂർ പോസ്റ്റ് ഓഫീസ് കൊള്ളയടിച്ചു, ടെലിഗ്രാം വയർ മുറിച്ചു, അപകടം ആസന്നമായിരുന്നു. ഞാൻ തിരൂരിലേക്ക് നീങ്ങി, പക്ഷേ അവിടെ നിന്ന് ഷൊർണൂരിൽ വന്ന് ഞാൻ പിടിച്ചു നിന്നു. ഷൊർണൂരിനപ്പുറം ഒരു തീവണ്ടിയും ഓടിയിരുന്നില്ല. ഇത്തരം നിരവധി മെസ്സേജുകളാണ് ഈ റിപ്പോർട്ടിലുള്ളത്. ഇതിനർത്ഥം ഈ പ്രദേശങ്ങളിൽ മലബാർ കലാപത്തിന്റെ അലയൊലികൾ ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ്. അങ്ങനെയിരിക്കെ കവളപ്പാറ ചരിത്രവും പൈതൃകവും എന്ന പുസ്തകത്തിൽ ബാലകൃഷ്ണൻ എഴുതുന്നത് ഇങ്ങനെയാണ്. നിലമ്പൂർ കോവിലകം കൊള്ളയടിച്ച് കവളപ്പാറ കൊട്ടാരം കൊള്ളയടിക്കാൻ നീങ്ങിയ കുഞ്ഞഹമ്മദ് ഹാജിയെയും ആയിരത്തോളം പേരടങ്ങുന്ന ആയുധധാരികളെയും ഈ സൈന്യം ഇവർ തുരുത്തി ഓടിക്കുകയും കുഞ്ഞഹമ്മദ് ഹാജിയെ പിടികൂടുകയും ചെയ്തു എന്ന്. ഇത് എഴുതിയത് എന്ത് ചരിത്രരേഖയുടെ അടിസ്ഥാനത്തിലാണ് എന്ന് ഒരു രേഖയും അദ്ദേഹം ഈ പുസ്തകത്തിൽ ഉദ്ധരിക്കുന്നുമില്ല. മാധവൻ നായർ പറയുന്നത് നിലമ്പൂരിൽ നിന്ന് ലഹളക്കാർ പൂക്കോട്ടൂരിലേക്ക് മടങ്ങിപ്പോയി എന്നാണ്. വെള്ളുവനാട് താലൂക്കിന്റെ തെക്ക് ഭാഗത്തേക്ക് ലഹള ബാധിച്ചിട്ടില്ല എന്നും മാധവൻ നായർ എഴുതുന്നുണ്ട്. നിലമ്പൂർ കോവിലകത്തെ ആളുകൾ കോവിലകത്തിന്റെ കീഴിലുള്ള ഒരു കരാറുകാരന്റെ, അതായത് വീരാൻകുട്ടിയുടെ സഹായത്തോടുകൂടി സെപ്റ്റംബർ ആദ്യവാരത്തിൽ ബോട്ട് വഴി കോഴിക്കോട്ടേക്ക് രക്ഷപ്പെട്ടു എന്നും മലബാർ കലാപത്തിൽ മാധവൻ നായർ എഴുതുന്നുണ്ട്. മാധവൻ നായർ എഴുതുന്നു, വെള്ളുവനാടിന്റെ തെക്കൻ പ്രദേശങ്ങളിൽ വിശേഷിച്ച് ലഹള ഒന്നും ഉണ്ടായില്ല. എങ്കിലും ചെറുപ്പുളശ്ശേരി പോലീസ് സ്റ്റേഷൻ ആക്രമിച്ച് ആഗസ്റ്റ് ഇരുപത്തിരണ്ടിന് ആയുധങ്ങൾ എടുത്തുകൊണ്ടുപോയി. പ്രദേശത്തിലെ ചില ഹിന്ദുക്കളും ലഹളക്കാരോടൊപ്പം കൂടി എന്ന്. ഇനി മോഴിക്കുന്നത്ത് ബ്രഹ്മദത്തൻ നമ്പൂതിരിപ്പാട് അനുസ്മരിക്കുന്നത് തൂത പാലം കടന്നു വരുന്ന പ്രക്ഷോഭകരെ തടയാൻ അദ്ദേഹം ശ്രമിച്ചു എന്നാണ്. ആ കലാപകാരികൾ പിന്നീട് മണ്ണാർക്കാട് ലക്ഷ്യം വെച്ചാണ് നീങ്ങിയത് എന്ന് അദ്ദേഹം എഴുതുന്നുമുണ്ട്. സി കെ കരീം എഴുതുന്നത് പാണ്ടിക്കാട് ഖിലാഫത്ത് ഭരണത്തിന്റെ നേതൃത്വം വാരിയംകുന്നത്ത് അഹമ്മദാജിയാണ് എടുത്തതെങ്കിൽ മണ്ണാർക്കാട് അത് ചെമ്പ്രശ്ശേരി തങ്ങളുടെ ചുമലിലാണ് വന്നു വീണത് എന്ന് പറഞ്ഞാൽ ഈ ഭാഗത്ത് കുഞ്ഞഹമ്മദ് ഹാജി സഞ്ചരിച്ചിട്ടില്ല എന്ന്. കുഞ്ഞഹമ്മദ് ഹാജിയെ കുറിച്ച് മാധവൻ നായർ തന്നെ പലയിടത്തും എഴുതുന്നത് അദ്ദേഹം ഹിന്ദുക്കളെ ഉപദ്രവിച്ചവർക്ക് ശിക്ഷ നൽകി എന്നുള്ളതാണ്. അതുപോലെ കൊള്ള മുതലുകൾ തിരിച്ചു കൊടുത്തു എന്നും ഒട്ടേറെ ഭാഗങ്ങളിൽ അദ്ദേഹം പരാമർശിക്കുന്നുണ്ട്. പിന്നെ എവിടെ വെച്ചാണ് വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയെ കവളപ്പാറയിലെ നായർ പടയാളികൾ പിടികൂടിയത്? ഇതുപോലെ ഊഹങ്ങളും അർദ്ധസത്യങ്ങളും നിറഞ്ഞ പല സന്ദേശങ്ങളുമാണ് മലബാർ പോരാട്ടത്തിന്റെ, മലബാർ സമരത്തിന്റെ പേരിൽ വ്യാപകമായിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ചരിത്രം എന്ന് പറയുന്ന പല ഗ്രന്ഥങ്ങളും അതിശയോക്തികൾ നിറഞ്ഞ കഥകളാണ് ഉദ്ധരിക്കുന്നത്. അതിൻ്റെ ഒരു ഉദാഹരണം കാണിക്കുക മാത്രമാണ് ഈ വീഡിയോയിൽ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോയുമായി പിന്നെ ഞാൻ വരാം. Bye, good bye.